ഹായ് ഹലോ ഡേയ്, എനിക്ക് വോയിസ് ഓവറൊക്കെ ചെയ്യാൻ വോയിസൊക്കെ ഇട്ട് വീഡിയോ ഒന്നും ചെയ്ത് വലിയ പരിചയമൊന്നുമില്ല. എന്തെങ്കിലും ഫോൾട്ട് കണ്ടു കഴിഞ്ഞാൽ വിട്ടേക്ക്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ ഇൻ ഗെയിമിനകത്ത് കുറച്ച് സെറ്റിങ്സ് മാറ്റി, ഡിസ്പ്ലേ എൻ്റെ ഡിവൈസിലെ കുറച്ച് സെറ്റിങ്സ് മാറ്റിയപ്പോഴത്തേക്ക് എൻ്റെ Game അത്യാവശ്യം നല്ല ലാഗും കാര്യങ്ങളും എല്ലാം കുറഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. വേണ്ടേ ഈ സാധനം റിസോഴ്സ് മാനേജ്മെൻറ്റ് സെൻറ്ററിനകത്തിൽ ഈ റിസോഴ്സ് പാക്കില്ലേ, അതിൽ ഓട്ടോമാറ്റിക് ഡൗൺലോഡ് അങ്ങ് ഓഫ് ചെയ്തിട്ടേക്കുക. അതിൻ്റെ ഒരാവശ്യമില്ല. അതിന് ആവശ്യമുള്ള സാധനം എന്ന് പറഞ്ഞാൽ റെക്കമെൻഡഡ് റിസോഴ്സ് പാക്ക് ആദ്യം കിടക്കുന്നതിനകത്ത് ഈ പെർഫോമൻസ് ഇമ്പ്രൂവ്മെൻറ്റ് കമ്പോണൻ്റ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അത് മസ്റ്റായിട്ട് ഓണാക്കി ഇടണം. പിന്നെ ഈ അത്യാവശ്യമുള്ള മാപ്പ് അരീനയും ഇതും ക്ലാസിക്കിലെ മാപ്പ് ഇവൻറ്റ് വന്നത് അത്ര ഞാൻ ഓണാക്കിയിട്ടിട്ടുള്ളൂ, വേറെ ഒന്നും. പിന്നെ ഈ ഗ്രാഫിക്സിൻ്റെ കാര്യം പിന്നെ എല്ലാവർക്കും അറിയാവുന്ന, ഞാൻ ഇട്ടേക്കുന്നത് കോമ്പാക്റ്റിലെ സ്മൂത്ത് എക്സ്ട്രീം, ലോബിയിലും സെയിം തന്നെ സ്മൂത്ത് എക്സ്ട്രീം, എക്സ്ട്രീം പ്ലസ്സാണ്. ഇന്നലെ വരെ 90 ഉണ്ടായിരുന്നു, എക്സ്ട്രീം പ്ലസ് 90 ആയിരിക്കണം. പിന്നെ ഞാൻ കളർഫുള്ളല്ല ക്ലാസിക്കിലിട്ടാണ് കളിക്കുന്നത്. കളർഫുൾ ഇടുമ്പോഴത്തേക്ക് എനിക്ക് എന്തോ ഒരു ഇറിറ്റേഷൻ പോലെ ക്ലാസിക് ഇട്ടാണ് കളിക്കുന്നത്. ഈ ആൻറ്റി ലാസ്റ്റിംഗ് എന്ന് പറയുന്ന സംഭവം 4x 2x ഒന്നും ഇടരുത്, അത് ഡിസേബിൾ ചെയ്തിട്ടേക്കണം. അത് ഓണാക്കി ഇടുമ്പോഴത്തേക്ക് ഫോൺ അങ്ങ് ഹീറ്റായിട്ട് ഫ്രെയിം ഡ്രോപ്പ് ഉണ്ടാവും, FPS drop ആവുന്നുണ്ട് അത്ര. പിന്നെ കൺട്രോൾസിലെ അഡ്വാൻസ് കൺട്രോളിനകത്ത് രണ്ട് സംഭവം ഓഫ് ചെയ്യണം. വേണ്ടേ റെക്കോർഡിങ്, ഈ റെക്കോർഡിങ്ങിൽ കിടക്കുന്ന ഹൈലൈറ്റ് മൊമെൻറ്റും ഫിനിഷ് റിപ്ലൈ. നമ്മൾ Game കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ രണ്ട് സംഭവം റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുക, ഹൈലൈറ്റ് മൊമെൻറ്റും ഫിനിഷ് റിപ്ലൈ, ഇത് രണ്ടും ഓഫ് ചെയ്തിട്ട് കഴിഞ്ഞാൽ എനിക്ക് നല്ല മാറ്റമുണ്ട്. ഇത് രണ്ടും ഓഫ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് എൻ്റെ അത്യാവശ്യം നല്ല ഹാങ്ങും ലാഗും എല്ലാം കുറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മുടെ സിസ്റ്റത്തിലുള്ള മാറ്റേണ്ട സെറ്റിങ്സ് ഇതാണ്ട, monster mode, ultra game mode. എൻ്റെ ഡിവൈസിൽ മോൺസ്റ്റർ മോഡ് എന്നായിരിക്കും ആണ് പേര്. നിങ്ങളുടെ ഡിവൈസിൽ പേര് ജസ്റ്റ് മാറ്റങ്ങളൊക്കെ ഉണ്ടായിരിക്കും, പക്ഷേ നമുക്കറിയാമല്ലോ. അത് എനേബിൾ ചെയ്തിട്ട് കളിക്കുക. പിന്നെ ഉള്ളത് ഡെവലപ്പർ ഓപ്ഷനിൽ പോകണം. ഡെവലപ്പർ ഓപ്ഷൻ, അതിൽ ഡെവലപ്പർ ഓപ്ഷനിൽ ഇത് ഗ്രാഫിക്സ് ഡ്രൈവർ നമ്മൾ മാറ്റണം. ഗ്രാഫിക്സ് ഡ്രൈവർ പ്രിഫറൻസ് എന്ന് പറഞ്ഞിട്ട് ഗ്രാഫിക്സ് ഡ്രൈവർ നമ്മുടെ ബാറ്റിൽ ഗ്രൗണ്ട് മൊബൈലിൻ്റെ അതിൻ്റെ അകത്ത് എല്ലാവരുടെയും ഡിഫോൾട്ടായിരിക്കും കിടക്കുന്നത്. അത് മാറ്റിയിട്ട് സിസ്റ്റം ഗ്രാഫിക്സ് ഡ്രൈവറിലാക്കുക. നല്ല വ്യത്യാസമുണ്ട്. രണ്ടും തമ്മിൽ നല്ല നല്ല കിടിലൻ വ്യത്യാസം തോന്നുന്നുണ്ട്. കളിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ഇതിൽ ആനിമേഷൻ ഓഫ് ചെയ്തിടാണ്ട് മൂന്ന് സംഭവമുണ്ട്. മൂന്ന് സെറ്റിങ്സിൽ വിൻഡോ സ്കെയിൽ ആനിമേഷൻ അത് ഓഫ് ചെയ്തിടണം. ആനിമേറ്റർ ഡ്യൂറേഷൻ സ്കെയിൽ അത് ഓഫ് ചെയ്യണം. ട്രാൻസിഷൻ ആനിമേഷൻ സ്കെയിൽ അത് ഓഫ് ചെയ്തിടുക. ഇതെല്ലാം നിങ്ങൾക്ക് 1x ആയിരിക്കും കിടക്കുന്നത്. അതെല്ലാം ആനിമേഷൻ ഓഫ് ചെയ്തിടുക. ഫോണ് കുറച്ചുകൂടെ സ്പീഡാവും.
പിന്നെ അതേ ഈ force 4x MSW disable HW ഓവർലൈം, ഇത് രണ്ടും മെയിൻ സംഭവമാണ്. ഇത് രണ്ടും മസ്റ്റ് ഓണാക്കിയിട്ടേണ്ട മെയിനായിട്ടുള്ള സംഭവം തന്നെ. ഇത് നമ്മുടെ GPUവിൻ്റെ പെർഫോമൻസ് ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയാണ് ഡിസേബിൾ HW overlay എന്നുള്ളത് ഓണാക്കിയിടുന്നത്. മറ്റേത് ഒരു ഗെയിം സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഓപ്ഷൻ തന്നെയാണ്. അത് ഓപ്പണാക്കി ഇടുന്നത് നല്ല രീതിയിലുള്ള പെർഫോമൻസ് ബേസ് ചെയ്ത് നല്ല രീതിയിൽ അതിന് പെർഫോമൻസ് ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട്. ഇത്തരം സംഭവങ്ങൾ സെറ്റിങ്സ് മാറ്റിയിടുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല രീതിയിൽ കളിക്കാൻ പറ്റുന്നുണ്ട്. എൻ്റെ ഫോൺ iq neo 7 അത്യാവശ്യം നല്ല രീതിയിൽ കളിക്കാനും ലാഗില്ലാതെ ഹാങ്ങില്ലാതെ കളിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ എന്തിനാണ് ഇതൊക്കെ ഓണാക്കിയിട്ടേക്കുന്നതെന്ന് ചോദിച്ചാൽ, എനിക്ക് ഈ സ്ക്രീൻ റെക്കോർഡ് ചെയ്യുമ്പം എനിക്ക് യൂട്യൂബിലൊക്കെ വീഡിയോ ഇടാനായിട്ട് സ്ക്രീൻ റെക്കോർഡ് ചെയ്യുന്ന ടൈമിൽ എനിക്ക് കളിക്കാൻ പറ്റത്തില്ല. ഈ റെക്കോർഡിങ് അങ്ങോട്ട് ഓണാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കളിച്ചൊരു 10 മിനിറ്റ് അങ്ങോട്ട് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് എൻ്റെ ഫോണ് കയറി ഇങ്ങ് ഹീറ്റാവും. ഹീറ്റായിട്ട് ഫ്രെയിം ഡ്രോപ്പ് ഉണ്ടാകും, ഭയങ്കരമായിട്ട് ഹീറ്റാവും. പിന്നെ കളിക്കാൻ പറ്റത്തില്ല, ഭയങ്കര ഫ്രെയിം ഡ്രോപ്പായിട്ട്. നമ്മൾ റെക്കോർഡ് ചെയ്യാതെ ഇരുന്ന് കളിക്കുമ്പോൾ നല്ല ഫൈറ്റ് എടുക്കും. എന്നിട്ട് നമുക്ക് ആ സമയത്ത് നല്ല ഫൈറ്റ് എടുത്ത് 1v3 1v4 ഒക്കെ എടുത്ത് കഴിയുമ്പോഴത്തേക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്നുള്ള ഒരിത് വരും. നമ്മൾ റെക്കോർഡ് ചെയ്യുമ്പോഴത്തേക്ക് അങ്ങനെ ഒരു ഫൈറ്റേ എടുക്കാൻ പറ്റത്തില്ല, മൊത്തം പോയി. പക്ഷേ ഇത് ഞാനിപ്പോൾ ഓണാക്കിയിട്ട് ഈ സെറ്റിങ്സൊക്കെ മാറ്റിയിട്ട് കളിച്ചപ്പോഴത്തേക്ക് അത്യാവശ്യം എനിക്ക് റെഡി ആയിട്ടുണ്ട്. റെക്കോർഡ് ചെയ്തുകൊണ്ട് കളിക്കാൻ പറ്റുന്ന ഒരു രീതിയിലും ആയിട്ടുണ്ട്. അപ്പോൾ പിന്നെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്കൊക്കെ ഇട്ടിട്ട് പോക്കാം. Okay, bye.